നമസ്കാരം. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ 2019-ൽ അതിർത്തി കടന്നുള്ള ഇന്ത്യൻ സായുധ സേനയുടെ സർജിക്കൽ സ്ട്രൈക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസ് മുൻ എംപിയും പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയുമായ ചരൺജിത് സിംഗ് ഛന്നി നടത്തിയ പ്രസ്താവന കടുത്ത വിവാദത്തിലായിട്ടുണ്ട്. ആരും അത് കണ്ടിട്ടില്ല എന്നായിരുന്നു ഛന്നിയുടെ ആരോപണം. എന്നാൽ ഈ പരാമർശം സായുധ സേനയുടെ മനോവീര്യം തകർക്കുന്നുവെന്നാണ് bjp തിരിച്ചടിച്ചത്. ഇതുവരെ എവിടെയാണ് നടന്നതെന്നോ ആ സമയത്ത് ആളുകൾ എവിടെയാണ് കൊല്ലപ്പെട്ടതെന്നോ പാകിസ്ഥാനിൽ ഇത് എവിടെയാണ് സംഭവിച്ചതെന്നോ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല. എവിടെയും സർജിക്കൽ സ്ട്രൈക്ക് കണ്ടില്ല, ആരും അറിഞ്ഞിട്ടുമില്ല. ഞാൻ എപ്പോഴും തെളിവ് ആവശ്യപ്പെടാറുണ്ട് എന്നാണ് ഛന്നിയുടെ വാക്കുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കോൺഗ്രസ് പാർട്ടി സർക്കാരിനെ പരസ്യമായി പിന്തുണച്ച സാഹചര്യത്തിൽ വന്ന ഛന്നിയുടെ പരാമർശം ഇന്ത്യയുടെ സൈന്യത്തെ തന്നെ ഒരു മനോവീര്യം തകർക്കുന്നതായിരുന്നു. അതോടെ വലിയ രീതിയിലൊരു വിവാദത്തിലേക്ക് കാര്യങ്ങളെത്തി. സർക്കാർ എന്തെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ കുറ്റവാളികൾ ആരാണെന്ന് ജനങ്ങളോട് പറയുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യണം. പഹൽഗാം ആക്രമണം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാകിസ്ഥാനെതിരെ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് കാണാൻ രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണ്. 56 ഇഞ്ച് നെഞ്ചളവ് നടപടിയെടുക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ് എന്നും ചന്നി നടപടികളിലെ കാലതാമസം ചൂണ്ടിക്കാട്ടി സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. എന്നാൽ ചരൺജിത് സിംഗ് ഛന്നിയുടെ പ്രസ്താവന bjp കേന്ദ്രങ്ങളിൽ നിന്നും കടുത്ത എതിർപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. 6 വർഷം മുമ്പ് നടന്ന സർജിക്കൽ സ്ട്രൈക്ക് തിരിച്ചടിയിൽ അന്ന് തന്നെ കോൺഗ്രസ് സംശയമുയർത്തിയിരുന്നു. എന്നാൽ ഇതേ നിലപാട് വീണ്ടും ആവർത്തിച്ച സാഹചര്യത്തിലാണ് bjp ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയത്. മന്ത്രിയും bjp നേതാവുമായ മഞ്ജീന്ദർ സിംഗ് സിൻഹയാണ് മറുപടി നൽകിയത്. സർജിക്കൽ സ്ട്രൈക്കിന്റെ തെളിവ് വേണമെന്ന് ചരൺജിത് സിംഗ് ഛന്നിയുടെ പ്രസ്താവന കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും വൃത്തികെട്ട മാനസികാവസ്ഥയെന്നാണ് പ്രതിഫലിക്കുന്നത്. സൈന്യത്തിന്റെ മനോവീര്യം താഴ്ത്താൻ ഈ ആളുകൾ ഒരു അവസരവും പാഴാക്കുന്നില്ല എന്നും സിൻസ പറഞ്ഞു. വ്യോമാക്രമണത്തിന്റെ തെളിവുകൾ കാണാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാം. സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തി ഇന്ത്യ വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചെന്ന് പാകിസ്ഥാൻ തന്നെ പറയുന്നുണ്ട്. സൈന്യത്തെ എപ്പോഴും ചോദ്യം ചെയ്യുകയും സേനയുടെ മനോവീര്യം തകർക്കുകയും ചെയ്യുന്ന ഗാന്ധി കുടുംബത്തിന്റെ വൃത്തികെട്ട രാഷ്ട്രീയവും വൃത്തികെട്ട മാനസികാവസ്ഥയും ഞാൻ അപലപിക്കുന്നു, സിൻസ അങ്ങനെയാണ് കൂട്ടിച്ചേർത്തത്. സർജിക്കൽ സ്ട്രൈക്കിനെ സംശയിക്കുന്ന ഛന്നിയുടെ പ്രസ്താവനയോട് bjp വക്താവ് സാബിത് പത്രയും കടുത്ത ഭാഷയിൽ തന്നെ പ്രതികരിച്ചു. കോൺഗ്രസ് സായുധ സേനയുടെ ഇന്ത്യയിലെ ജനങ്ങളെയും നിരാശപ്പെടുത്തുകയാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയെ പാകിസ്ഥാൻ വർക്കിംഗ് കമ്മിറ്റിയെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. പുറത്തുനിന്ന് നോക്കുമ്പോൾ അവർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയാണ്, എന്നാൽ അകത്തു നിന്ന് നോക്കുമ്പോൾ അവർ പാകിസ്ഥാൻ വർക്കിംഗ് കമ്മിറ്റിയാണ്. ഇന്നലെ അവരുടെ യോഗം നടന്നു, ചില നിർദ്ദേശങ്ങൾ പാസാക്കി. തൊട്ടു പിന്നാലെ ഒരു പത്രസമ്മേളനം നടന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഒരിക്കലും സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടില്ല എന്ന് മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നി പറഞ്ഞു. പാക് ഭീകരർക്കും സൈന്യത്തിനും പ്രാണവായു നൽകാൻ കോൺഗ്രസ് ഒരിക്കലും മടി കാണിക്കാറില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കോൺഗ്രസ് നേതാക്കളുടെ ഓരോ പ്രതികരണവും വലിയ രീതിയിൽ വിവാദത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നതാണ് വലിയൊരു വസ്തുത. അത് കോൺഗ്രസിന്റെ കൂറ് എവിടെയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നതും മറ്റൊരു വസ്തുതയാണ്.